നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൈന്ദവ ജനത നല്ലൊരു മാറ്റത്തിൻ്റെ പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ മുന്നേക്കാളേറെ വിശ്വാസികൾ ഇന്ന് ഹൈന്ദവർക്കിടയിലുണ്ട്. കാര്യം നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും വ്യാപിച്ചതും ഒപ്പം തന്നെ പുസ്തകങ്ങൾ മറ്റ് മാസികകളൊക്കെ നമുക്ക് കൂടുതലായി ലഭ്യമാകുന്നതും അക്ഷരജ്ഞാനം കൂടുതലായിട്ട് വന്ന തലമുറ ഉള്ളതുമൊക്കെ ആയിരിക്കാം ഹൈന്ദവതയോട് ചേർന്ന് നിൽക്കാനും ഹൈന്ദവ ആചരണ പദ്ധതികൾ പിന്തുടരാനും നമ്മുടെ പുതിയ തലമുറയെ കൂടുതലായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതിൻ്റെ കാതലായ മാറ്റം കണ്ടത് ഇപ്പോൾ വയ്ക്കുന്ന വീടുകളിലെല്ലാം പൂജാമുറികൾ ഉണ്ട് എന്നുള്ളതാണ്. ഇനി പൂജാമുറികളില്ലാത്ത വീടാണെങ്കിലും അതിനുള്ളൊരു സൗകര്യം അവർ കണ്ടെത്തുന്നുണ്ട്. മാത്രമല്ല, ഇൻസ്റ്റന്റ് പൂജാ റൂമുകൾ വളരെ ചുരുങ്ങിയ ചെലവിൽ തന്നെ മേടിക്കാൻ കിട്ടുന്നത് കൊണ്ട് തന്നെ വീടിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു poojamuri ഇവർക്ക് സ്ഥാപിക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, വീട്ടിൽ വിളക്ക് വയ്ക്കാൻ പോലും സമ്മതിക്കാത്ത ഒരു കാലഘട്ടം തൊട്ട് മുമ്പുണ്ടായിരുന്നു. കുറേയധികം അന്ധവിശ്വാസങ്ങളും ചില രാഷ്ട്രീയ പ്രബോധനങ്ങളും ചില മറ്റു മതസ്ഥരുടെ കുബുദ്ധികളുമൊക്കെ കൊണ്ട് വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ പോലും പേടിയുണ്ടായിരുന്ന മുൻ കാലഘട്ടത്തിലെ ആൾക്കാരെ അപേക്ഷിച്ച് ഇപ്പോൾ ഈശ്വരനോട് കൂടുതൽ ചേർന്ന് നിൽക്കാനുള്ള പ്രവണത പുതിയ തലമുറക്കാർ കാണിക്കുന്നുണ്ട്, മന്ത്രങ്ങളെ പരിചയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഹൈന്ദവ തരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കുന്നുണ്ട്, വായിച്ചും കേട്ടും അങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ poojamuri എന്ന് പറയുന്ന കാര്യം അധികമൊന്നും പണ്ട് കാലത്ത് നമ്മുടെ വീടുകളുമായിട്ട് ബന്ധപ്പെടുത്തി കണ്ടിരുന്നില്ല. ഇപ്പോഴാണ് കൂടുതലായിട്ട് poojamuri വീടുകളിൽ വന്നു തുടങ്ങിയത്. അപ്പോൾ പൂജാമുറിയുടെ സ്ഥാനം മുതൽക്ക് ഓരോ സംശയങ്ങളുണ്ട്. അതൊക്കെ നിവാരണം ചെയ്യുന്ന ഒട്ടേറെ വീഡിയോ HINDU VISION ചാനലിൽ ഇതിനോടകം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു poojamuri എങ്ങനെ പൂർണ്ണമായ ഈശ്വരാധീനത്തോടു കൂടി നിലനിർത്താമെന്നുള്ള കാര്യത്തെ മുൻനിർത്തിയിട്ടാണ് പറയുന്നത്. കാര്യം നമ്മുടെ ചില അശ്രദ്ധ കൊണ്ട് പൂജാമുറിയിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നു, ചിലതൊക്കെ നമ്മുടെ അറിവ് കേടുമായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു പൂജാമുറിയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിളക്ക് വയ്ക്കുന്നൊരു സ്ഥാനമുണ്ട്, അവിടെ പാടില്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾക്ക് ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടായിരിക്കും, നമുക്കതൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. കൂടുതൽ ഈശ്വരാധീനം വീട്ടിൽ കിട്ടും, വീട്ടിൽ വരുന്ന ദുരാപത്തുകളെയൊക്കെ തടഞ്ഞു നിർത്തും. വീട്ടിൽ ഈശ്വരാധീനം കൂടുമ്പോഴാണല്ലോ നെഗറ്റീവായിട്ടുള്ള എനർജി കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. നമ്മൾ പലപ്പോഴും വീട്ടിൽ പൂജാമുറിയൊക്കെ വെച്ച് വിളക്ക് തെളിയിച്ചിട്ടും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. കാര്യം എന്താണ്? poojamuri തന്നെ നമ്മൾ കൃത്യമായിട്ട് പരിപാലിക്കുന്നില്ല, കുറേയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് പൂർണ്ണമായിട്ടൊന്ന് പരിശോധിക്കാം. എന്തായാലും നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ, ഹൈന്ദവപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ വളരെ വിലപിടിപ്പുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്, പൂർണ്ണമായിട്ട് കാണുക.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ ഡെയിലി നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങളുടെ വാട്സപ്പ് വഴിക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതുമാണ്. ഇതൊക്കെ ഒരുപാട് പേർക്ക് സൗജന്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേർ ഉൾക്കൊള്ളുന്ന ഒരു വാട്സപ്പ് ചാനലും കൂടിയാണിത്. അപ്പോൾ അത് നിങ്ങളൂടെ പരിഗണിക്കുക. മാത്രമല്ല, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ ഇപ്രകാരം എങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഒരു മാസത്തേക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുക. പഴയ വീഡിയോയ്ക്കല്ല, പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് കീഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊന്നുണ്ട്, അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലല്ലേ നിങ്ങൾക്കത് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. അത് ചെയ്യണം. ഒപ്പം തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യണം വീഡിയോ. കാര്യം എന്ന് പറഞ്ഞാൽ എങ്കിലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഈ വീഡിയോകൾ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടൊക്കെ ലഭ്യമാകും. അതുകൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമ്മുടെ പൂജാമുറിയിലെ ആ ഈശ്വരാധീനം തകർക്കുന്ന ആദ്യത്തെ കാര്യം പറയാം. കീറിയ ചിത്രങ്ങളും വക്കുടഞ്ഞതുമായിട്ടുള്ള പ്രതിമകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പൂജാമുറിയിൽ എപ്പോഴും കുറച്ച് ചിത്രങ്ങൾ വെച്ചാൽ മതി. കിട്ടുന്ന എല്ലാ ദൈവിക ചിത്രങ്ങളും കൊണ്ടുവന്നൊരു പൂജാമുറിയിൽ അലങ്കരിക്കേണ്ട ആവശ്യമില്ല. ഓരോ ഈശ്വരൻ്റെയും, ഇപ്പം ഗണപതിയുടെ ആണെങ്കിൽ ഒന്ന്, ശിവൻ്റേതാണെങ്കിൽ ഒന്ന്, ശിവകുടുംബമാണെങ്കിൽ ഒന്ന്, എന്ന അങ്ങനെയുള്ള കാര്യം മതി. കൂടുതലായിട്ടൊന്നും വേണ്ട. ഇത് കണ്ട സാമ്പ്രാണിക്കൂടിലും തീപ്പെട്ടിക്കൂടിലുമുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ കുത്തി നിറച്ച് അതിനിടയിലൂടെ പല്ലിയും ഓടി ചിലന്തിയും കയറി അങ്ങനെയുള്ള ചില പൂജാമുറികളൊക്കെ കാണേണ്ട ഒരവസ്ഥ വന്നു കേട്ടോ. അങ്ങനെ ദൈവങ്ങളെ കൊണ്ട് വീർപ്പ് മുട്ടിയിരിക്കുക, അതൊന്നും പാടില്ല. അത്യാവശ്യമുള്ള ഈശ്വരന്മാരുടെ ഈശ്വരിമാരുടെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ചിത്രങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക, അത് മതി. അപ്പോൾ അത് പക്ഷേ നല്ല വൃത്തിയുള്ളതും കണ്ണിന് കാഴ്ചയ്ക്ക് തന്നെ ഒരു ഭക്തി ഉദിക്കുന്നതുമായിരിക്കണം. ഒരു വക്കുടഞ്ഞ ഒരു വിഗ്രഹമാണ് നിങ്ങൾക്കുള്ളത് നോക്കുക. അതിൻ്റെ മുഖത്തിൻ്റെ മൂക്കൊക്കെ പോയൊരു വിഗ്രഹമാണ് നിങ്ങൾക്ക് അവിടെ ഇരിക്കുന്ന വിഗ്രഹം എന്ന് ഞാൻ അവിടെ ഉദ്ദേശിക്കുന്ന പ്രതിമ മാത്രമാണ് കേട്ടോ. അത്തരം പ്രതിമകൾ അവിടെ ഉണ്ടെങ്കിൽ അത് മാറ്റണം. നമുക്കത് പരിഹരിക്കാൻ പറ്റുന്ന കേടുകളാണെങ്കിൽ നമുക്ക് പരിഹരിച്ച് വെക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ അത് മാറ്റിയിട്ട് പുതിയൊരു പ്രതിമ വയ്ക്കുക. അതുപോലെ തന്നെ ചിത്രങ്ങൾ ചിലപ്പം കേടുവന്നു, കുറേ കാലം ഇരിക്കുമ്പോൾ അത് കേടുവന്നു. അപ്പം അത് മാറ്റിയിട്ട് അതേ ദേവതയുടെ പുതിയ ചിത്രം കൊണ്ടുവയ്ക്കുക, അതാണ് വേണ്ടത് കേട്ടോ. രണ്ടാമത്തെ കാര്യം കരിഞ്ഞ തുണികൾ എന്നുള്ളതാണ്.
ഈ പൂജാമുറിയിൽ ചിലർ ചില പട്ടൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ പുറത്ത് വിളക്കൊക്കെ വയ്ക്കും. ഇതിൽ സാമ്പ്രാണിത്തിരിയും ചന്ദനത്തിരിയൊക്കെ കുത്തി വയ്ക്കുമ്പോൾ അതിൽ നിന്നുള്ള കനൽ വീണിട്ട് ഈ പട്ടൊക്കെ ഒരല്പമൊക്കെ കരിഞ്ഞ് തുള വീണൊക്കെ കാണപ്പെടും. അത് പക്ഷെ അധികം മാറ്റില്ല, അത് തന്നെ അവിടെ കാണും. ഇങ്ങനെ കരിഞ്ഞ വസ്ത്രങ്ങൾ കാണുകയാണെങ്കിൽ അത് പൂജാമുറിക്ക് നല്ലതല്ല. അവിടുത്തെ ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണം കൂടിയാണിത്. അത് ഒഴിവാക്കുക. മൂന്നാമത്തത് തലേ ദിവസത്തെ പൂക്കൾ. നമ്മൾ അറിയാം, നമ്മളൊരു പൂജാമുറിയാകട്ടെ ഏത് ദൈവ സങ്കേതമാകട്ടെ, നമ്മൾ തലേ ദിവസം എന്തെങ്കിലും ആവശ്യത്തിന് ദേവതാ പൂജകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച പൂക്കളെല്ലാം നിർമ്മാല്യമാണ്. പിറ്റേ ദിവസം അത് ക്ലീൻ ചെയ്യണം. എന്നാൽ ചില പൂജാമുറികളിൽ കാണുമ്പോൾ തലേ ദിവസം കിണ്ടിയുടെ പരിസരത്തൊക്കെയുള്ള ആ പൂക്കളെല്ലാം പൂജാമുറിക്കകത്ത് ചിതറിക്കിടക്കുന്നതായിട്ട് കാണും. മാത്രമല്ല, ചിലപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ നിന്ന് കൊടുക്കുന്ന നിർമാല്യ ഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് poojamuri തൂക്കിയിട്ടേക്കണതാണ്. നിർമാല്യമായതാണ്, പിന്നെ നിങ്ങളത് അവിടെ തൂക്കിയിട്ടേക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വാഹനത്തിലൊക്കെ വേണമെങ്കിൽ ഇടാം, അത് കഴിഞ്ഞിട്ട് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. അല്ലാതെ ക്ഷേത്രത്തിലെന്ന് കിട്ടിയതാണെന്ന് കരുതിയിട്ട് നിർമാല്യങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളുടെ പൂജാമുറിയിലെ പ്രതിമകളിലൊന്നും തൂക്കിയിട്ടേക്കരുത്. പിന്നെ അവിടുന്ന് കിട്ടുന്ന പ്രസാദങ്ങൾ നമുക്ക് സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ അന്നേ ദിവസം ഉപയോഗിച്ച ഒരു മാല ആഹാരം എടുത്തു കൊടുത്തപ്പോൾ അതുകൊണ്ടുവന്ന് ഒരാഴ്ചത്തേക്ക് നമ്മുടെ പൂജാമുറിയിൽ ഇടുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പാടില്ല എന്നുള്ളതാണ്. ഇത് ശ്രദ്ധിക്കുമല്ലോ. ഇനി നാലാമത്തതാണ് കഴുകാത്ത nilavilakku. ചില വ്യക്തികളുടെ പൂജാ റൂമിൽ കയറുമ്പം ഒട്ടും വൃത്തിയില്ലാത്ത ചില നിലവിളക്കുകളൊക്കെ ഇരിക്കുന്നതാണ്. ചോദിക്കുമ്പോൾ പറയും, അത് എന്നും nilavilakku തെളിയിച്ചൂടെന്നാണ് അവിടുത്തെ സ്വാമി പറഞ്ഞ് ഇവിടുത്തെ ആള് പറഞ്ഞത് എന്നൊക്കെ പറയും. ഇതാര് പറഞ്ഞു കൊടുക്കുന്ന എന്തോ, കഴുകാൻ മടിപ്പുള്ള ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തേയിരിക്കും. വിളക്കൊക്കെ ഏറ്റവും നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്ന രീതിയിലിരിക്കണം. കഴുകി തന്നെ അത് തയ്യാറാക്കണം. പണ്ട് ചില അമ്മമാരൊക്കെ ഈ എണ്ണയും തിരിയൊക്കെ മാറ്റാനുള്ള മടിയുണ്ട്. കാര്യം എണ്ണ ഓരോ തവണ മാറ്റി അത് നെരിപ്പോടിലിട്ട് കത്തിച്ച് കളഞ്ഞാൽ എണ്ണയുടെയൊക്കെ ചിലവ് കൂടൂലേ. അതുകൊണ്ട് കണ്ടുപിടിച്ചൊരു രീതിയാണ് ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ ഒക്കെ വിളക്ക് കഴുകിയാൽ മതിയെന്ന്. അശകുനമാണ്. വിളക്ക് എന്നും കഴുകി തേച്ച് വൃത്തിയായിട്ട് തന്നെ തെളിയിക്കണം കേട്ടോ. അവിടെ നിന്ന് കിട്ടുന്ന ചെറിയ ലാഭമൊന്നും നമ്മൾ നോക്കണ്ട. ആ ഭഗവത് സമക്ഷത്തേക്ക് നമ്മുടെ വീട്ടിലെ ഈശ്വരാധീനത്തിന് വേണ്ടി കൊടുക്കുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മടിയോ പിശുക്കോ ഒന്നും കാണിക്കാതിരിക്കുകയാണ് നല്ലത്. ഇനി അഞ്ചാമത്തതാണ് മാറാല. ചില പൂജാമുറിയിൽ കയറുമ്പം വലിയ കാര്യമായിട്ടൊക്കെ വിളിച്ച് കാണിക്കും, നമുക്ക് തോന്നും കൊള്ളാമെന്നല്ല. പക്ഷേ ചില വസ്തുക്കളിൽ അതിൽ മാറാല പിടിച്ചിരിക്കുന്നതാണ്. ചിലത് ചുമരിലും പരിസരങ്ങളിലും കോർണറുകളിലാണെങ്കിൽ ചിലതിൽ കൃഷ്ണൻ്റെയൊക്കെ മയിൽപ്പീലി വെച്ചേക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെയൊക്കെ വെച്ചേക്കണം, അതിലായിരിക്കും മാറാല പിടിച്ചിരിക്കുന്നത്. കാലങ്ങളായിട്ട് അതങ്ങനെ തന്നെ ഇളക്കാതെ വെച്ചേക്കുകയാണ്. അതുകൊണ്ടാണ് ഈ മാറാല പിടിച്ചേക്കുന്നത്. ഒരിക്കലും പൂജാമുറിയിൽ ഇത്തരം ചിലന്തി വല ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി മാറ്റണം. അത് ഈശ്വരാധീനത്തെ കെടുത്തുന്ന കാര്യമാണ്. ആറാമത്തെ കാര്യം, മറ്റു മതസ്ഥരുടെ ആരാധന പുസ്തകങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഇവയൊക്കെ വയ്ക്കുക. നമ്മുടെ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ലിബറലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. മറ്റു മതസ്ഥരെ കൂടെ ചേർത്ത് നിൽക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവരുടെയൊന്നും പൂജാസ്ഥാനങ്ങളിൽ നമ്മുടെ ഹൈന്ദവ പ്രതീകങ്ങളൊന്നും കാണുകയില്ലെങ്കിലും ചിലരുടെയെങ്കിലും പൂജാമുറികളിൽ മറ്റു മതസ്ഥരുടെ ചില ചിഹ്നങ്ങൾ, ഒരു ഗണപതി, അതിനോടൊപ്പം മറ്റു മതസ്ഥരുടെ രണ്ട് സിമ്പിൾസ് ഒക്കെ ചേർന്ന് ഫ്രെയിം ചെയ്ത് ഒറ്റ ഫ്രെയിമിൽ കിട്ടുന്നതൊക്കെ പടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില രൂപങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ചുകൊണ്ടെന്ന് poojamuri വെച്ചേക്കുന്നതാണ്. ദയവായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് ആ മതത്തിനെ കൺകണ്ട് പ്രാർത്ഥിക്കുക. ഒന്നിലേക്ക് ഒരു വിശ്വാസത്തിലേക്ക് അടിയുറച്ച് നിൽക്കുക. ഇവിടുത്തെ ഈശ്വരൻ തുണച്ചില്ലെങ്കിൽ അവിടുത്തെ ഈശ്വരൻ തുണച്ചില്ല, അവിടുത്തെ ഇല്ലെങ്കിൽ അപ്പുറത്തെ ആളാകട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങളൊരു ഈശ്വര പ്രാർത്ഥന നടത്തുന്നത് ഒരു യുക്തിവാദി അയാളുടെ യുക്തിയിൽ ഉറച്ചിരിക്കുന്നതൊക്കെ ഏകദേശം തുല്യം തന്നെ. നിങ്ങളും ഇവിടെ ഒന്നിലും വിശ്വാസം വൽക്കുന്നില്ല. ആക്ച്വലി നിങ്ങൾക്കൊരു ദേവതയിൽ വിശ്വാസം ഇല്ലെന്നുള്ള തലത്തിലേക്കാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ്. അല്ലാതെ തന്നെ നമ്മൾ കുറേ ഡെക്കറേഷൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദൈവങ്ങളും എനിക്ക് വേണം എന്നുള്ള അതൊന്നുമല്ല. നിങ്ങൾക്ക് ഇവിടെയുള്ള ഈശ്വരനിൽ തന്നെ പൂർണ്ണ വിശ്വാസമില്ല, നിങ്ങളതുകൊണ്ട് അടുത്ത മതങ്ങളെയൊക്കെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വിശ്വാസം ഗുണപ്രദമാകണമെങ്കിൽ നിങ്ങൾ ഒന്നിൽ അടിയുറച്ച് അതിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുക. ഇല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു poojamuri മാത്രമാവും ഞാൻ സർവ്വമതത്തിനെ ആരാധിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഉള്ളിൽ മറ്റുള്ളവരോട് പെരുമാറുമ്പോഴൊക്കെയാണ് നമ്മൾ മറ്റു മതസ്ഥരോട് മാന്യമായിട്ടും ഏറ്റവും നന്നായിട്ട് പെരുമാറുമ്പോഴാണ് നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് മാറുന്നത്. അല്ലാതെ അവരുടെ ആരാധന ബിംബങ്ങളെ നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് എല്ലാം കൂടെ കലുഷിതമാക്കുന്ന ഒരു രീതിയല്ല. അപ്പോൾ നിങ്ങൾ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ പ്രാർത്ഥിക്കുക. കാരണം അവരുടെ ദൈവങ്ങളെ നമ്മുടെ ദൈവങ്ങളോടൊപ്പം കൂട്ടി വച്ച് പ്രാർത്ഥിക്കുന്ന അവർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നിങ്ങളായിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു രീതി കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏഴാമത്തെ കാര്യം സ്തൂപരൂപങ്ങൾ എന്നുള്ളതാണ്. അത് ചിലതരം ക്രിസ്റ്റലായിട്ടുള്ള സ്തൂപങ്ങൾ പോലെ ഇരിക്കുന്ന പിരമിഡ് ഷേപ്പിലൊക്കെയുള്ള ചില എനർജി റിസീവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിൽ കിട്ടുന്ന ചില സ്തൂപരൂപങ്ങളൊക്കെ ചിലർ കൊടുക്കും. ചിലതൊക്കെ ബുദ്ധിസ്റ്റ് ആയിരിക്കും, ചിലപ്പം വേറെ ഏതെങ്കിലും ജാപ്പനീസ് ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ചില രൂപങ്ങൾ ഇവർക്ക് തന്നെ അറിയില്ല ഇതെന്താണെന്ന്. ഇത്തരം രൂപങ്ങളൊക്കെ കൊണ്ടുവന്ന് ശിവന്റെ ചിത്രത്തിനോടൊപ്പം vishnu വിൻ്റെ രൂപത്തിനോടൊപ്പം ഒക്കെ ചേർത്ത് വെച്ച് സാളഗ്രാമത്തിനോടൊക്കെ വെച്ച് ഇവർ പൂജിക്കുന്നതൊക്കെ കാണാം. എന്താണ് അർത്ഥമെന്ന് പോലും അറിയില്ല. ഇത്തരം pooja സങ്കല്പങ്ങളൊക്കെ ചിലപ്പം ഗുണത്തേക്കാളേറെ വിപരീത ഫലങ്ങളായിരിക്കും നൽകുക. എട്ടാമത്തെ കാര്യമാണ് ഒരു ചിത്രത്തെ മറിച്ച് കുറേയേറെ ചിത്രങ്ങൾ എന്നുള്ളത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിട്ടുന്നിടത്തുനിന്നുള്ള എല്ലാ ചിത്രങ്ങൾ വാരിക്കൊണ്ടുവന്ന് poojamuri വെച്ചേക്കും, ഒന്നിനു മീതെ ഒന്ന് എന്നുള്ള രീതിയിൽ. പകുതി ശിവനെ കാണാം, പകുതി അയ്യപ്പനെ കാണാം, ഒരല്പം ദേവിയെ കാണാം, എല്ലാവരും കൂടെ എത്തി ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും പോലെയാണ് ചില പൂജാമുറിയിലെ ചിത്രം കാണാൻ. നമുക്ക് തന്നെ ചിരി വരും, ഇവരെല്ലാം കൂടെ ഒന്ന് ഞങ്ങളും കൂടെ ഈ ഭക്തനെ ഒന്ന് കണ്ടോട്ടെ എന്നുള്ള മട്ടിലിരിക്കും പോലെ തോന്നും.
ദയവേത് പൂജാമുറിയിൽ അത്യാവശ്യം വേണ്ടുന്ന ചിത്രങ്ങൾ മാത്രം വയ്ക്കുക, ബാക്കിയുള്ളതൊക്കെ മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി ചിത്രങ്ങളില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യും. ഒമ്പതാമത്തെ കാര്യം, ഏതെന്നറിയാത്ത യന്ത്രങ്ങൾ, കലശങ്ങൾ എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു വഴിവക്കിൽ കിട്ടിയൊരു യന്ത്രമായിരിക്കും. ചിലപ്പോൾ ഒരു ഉത്സവത്തിനോ മറ്റൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശസ്തമായ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ചിലർ ചില യന്ത്രങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. അതെന്താണ്, ഏതാണ്, അതിൽ എന്താണ് എഴുതിയിരിക്കണമെന്നൊന്നും അവർക്കറിയില്ല. യഥാവിധി പൂജ കഴിപ്പിച്ച യന്ത്രമൊന്നുമല്ല. വഴിയരികിൽ നിന്ന് കിട്ടുന്ന 50-100 രൂപയ്ക്കകത്ത് കിട്ടുന്ന ഫ്രെയിം ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. അതിലൊന്നും ഒന്നും ഇല്ലെന്ന് ഇവർക്ക് അറിയില്ല. ചിത്രണം ഒരു ഫ്രെയിം ഉണ്ടാക്കി അതിൽ വെച്ചേക്കുന്നു എന്നുള്ളൂ. യഥാവിധി ശക്തി ചൈതന്യം കൊടുത്ത പ്രാണപ്രതിഷ്ഠ നടത്തിയ യന്ത്രങ്ങളോ മറ്റോ ഒന്നും ആയിരിക്കില്ല. അതൊക്കെ മേടിച്ചുകൊണ്ട് അവിടെ വെച്ചേക്കും. അതിലെന്തെങ്കിലും കലർപ്പുകളുണ്ടോ എന്നൊന്നും അറിയില്ല. അടുത്ത കാലത്ത് തന്നെ ഒരു യന്ത്രം ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ പുറകെ പൊളിച്ചു നോക്കിയപ്പോൾ മറ്റൊരു മതസ്ഥരുടെ ആരാധന സൂക്തങ്ങളൊക്കെയാണ് അതിലെഴുതിയിരിക്കുന്നത്. നമ്മളെ കൊണ്ട് ഇത്തരം രീതിയിൽ പ്രാർത്ഥിപ്പിക്കുന്ന ഒരു സമ്പ്രദായമായിരിക്കണം അതിൻ്റെ പിന്നിൽ എന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. നമ്മൾ അങ്ങനെയൊന്നും മേടിച്ചു വെക്കരുത്. മാത്രമല്ല, ചിലരാട്ടെ യന്ത്രങ്ങൾക്ക് പുറമെ ചില കലശങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടിരിക്കും. പട്ടിൽ ഒക്കെ പൊതിഞ്ഞു വെച്ച കലശം, ഇതിൻ്റെ അകത്ത് എന്താണ് ഇരിക്കണമെന്ന് അറിയില്ല. മാത്രമല്ല, ചില പ്രത്യേക സ്ഥാനത്തു നിന്ന് കൊടുക്കുന്ന ചില രൂപങ്ങളൊക്കെ ഉണ്ട്. അത് കൊടുത്തിട്ട് അവിടുത്തെ കർമ്മി പറയും, ദാ ഇത് നിങ്ങളെ poojamuri കൊണ്ടുവച്ച് പൂജിച്ചോ, ഇത് വച്ചേക്കണം, മാറ്റരുത് എന്നൊക്കെ പറയും. ഇതെന്താണെന്ന് പോലും ഇവർ ചോദിക്കില്ല, മേടിച്ചുകൊണ്ടെന്നങ്ങ് വച്ചേക്കും. ഇതൊക്കെ മിസ്മാച്ച് ആവുന്ന കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പം നമ്മുടെ ഗുണത്തേക്കാളേറെ ഒട്ടേറെ ദോഷങ്ങളിലേക്കായിരിക്കും അത് കൊണ്ടെത്തിക്കുക. പത്താമത്തെ കാര്യം, കീറിയ വസ്ത്രങ്ങളും തഴപ്പായൊക്കെയാണ്. ഒരു പൂജാമുറിയിൽ പാടില്ലാത്തതാണ് ഇങ്ങനെ കീറി കീറിയ വസ്ത്രങ്ങളൊക്കെ അതിൻ്റെ ഒരു സ്റ്റാൻഡിലൊക്കെ വെച്ചേക്കുക. ചില കീറിയ തഴപ്പ അവിടെ വിരിച്ചിട്ടേക്കുക. ചില ഒരുപാട് പേജുകൾ അടർന്നു പോയ ഗ്രന്ഥങ്ങൾ വച്ചേക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ പൂജാമുറിയുടെ ഒരു ശുദ്ധിയെ കെടുത്തുന്നതാണ്. ഒന്നോ രണ്ടോ പേപ്പറൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു ഭാഗവതമുണ്ട്, അത് നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ മൊത്തം ചെതലിച്ച് പോയൊരു ഗ്രന്ഥമാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനമൊന്നും കിട്ടാനില്ല. അത് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് ഇത്തരം കാര്യങ്ങൾ, പൂജാമുറിക്കൊരു ഡിസിപ്ലിനുണ്ട്, ഒരു അച്ചടക്കമുണ്ട്. ആ പൂജാമുറിയുടെ അച്ചടക്കമായിരിക്കും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. അവിടെ എല്ലാം ചെറിയിച്ചിട്ട് എല്ലാം കുത്തഴിഞ്ഞ പോലെ കിടക്കണമെങ്കിൽ നമ്മുടെ ജീവിതം കുത്തഴിഞ്ഞ പോലെ തന്നെയാവും. ഒരു പൂജാമുറിയെ പോലെ നേരെ ചൊവ്വയെ സംരക്ഷിക്കാൻ പറ്റാത്ത നമുക്ക് നമ്മുടെ വീടിനെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും? ആ വീടിൻ്റെ സംരക്ഷണയിൽ നിന്ന് കിട്ടുന്ന ഊർജം കൊണ്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെ നമുക്ക് ചിട്ടയോട് കൂടി നടത്താൻ പറ്റും? അതൊന്നും ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ വീട്ടിലെ കൃത്യമായിട്ടുള്ള ഈശ്വര സാന്നിധ്യം നിലനിർത്തുകയും അതിൻ്റെ ചുവട് പിടിച്ച് നമ്മൾ വളർന്ന് നമ്മുടെ ജീവിതത്തെ ഏറ്റവും മഹത്തരമാക്കി മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.